സീസൺ സെവൻ്റെ ഇന്നത്തെ ആദ്യത്തെ പ്രൊമോ വന്നിരിക്കുകയാണ് ഇന്നത്തെ ദിവസത്തെ. അപ്പോൾ ലാലേട്ടന് പറയുകയാണ്, ഇന്ന് എവിഷൻ പ്രൊമോയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. എമിഷൻ പ്രൊമോയെ ഈ ആഴ്ചത്തെ മാത്രം നിങ്ങളുടെ പെർഫോമൻസ് വെച്ചുള്ള കാര്യമല്ല പ്രേക്ഷകർ വിലയിരുത്തിയിരിക്കുന്നത്, ഒരു ഓവറോൾ വിലയിരുത്തലാണ് എന്ന് പറയുകയാണ്. അതിനുശേഷം ആദിലയോട് ചോദിക്കുകയാണ്, ആദില നിങ്ങൾ ആരെയാണ് സേവ് ആക്കുന്നത്? അപ്പോൾ ആദില പറയുകയാണ്, ലാലേട്ട അത് ഞാൻ നൂറേയും അനുമോളെയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, അങ്ങനെ രണ്ടുപേരെ പറയാൻ പറ്റത്തില്ല, ഒരാളെ മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അതിനുശേഷം അനീഷിനോട് ചോദിക്കുകയാണ്, അനീഷ് ആരാണ് സേവ് സേവാക്കുന്നത്? അപ്പോൾ അനീഷ് പറയുന്നത് നൂറയുടെ പേരാണ്. പിന്നീട് സാബുമോനോട് ചോദിക്കുന്നുണ്ട്, സാബുമോൻ ആരുടെ പേരാണ് പറയുന്നത്? അപ്പോൾ സാബുമോൻ ലാലേട്ടനോട് പറയാണ്, ലാലേട്ടാ ഇതൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം ലാലേട്ടൻ നെവിൻ എന്നൊരു ഗൗരവത്തിൽ വിളിക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അതിപ്പം നമ്മൾ കരുതും നെവിന് എവിറ്റഡ് ആണോ, അതിന് അതാണോ ലാലേട്ടൻ നെവിനെ വിളിച്ചേക്കുന്നതെന്ന്. അങ്ങനെയാണ് അതോടുകൂടി ആ പ്രൊമോ അവസാനിക്കുകയാണ്. ഇപ്പോൾ കാണുമ്പോൾ പ്രേക്ഷകർ കരുതുന്നത് നെവിനെ പുറത്താക്കുക എന്നായിരിക്കും. എന്നാലും നെവിൻ പുറത്തായിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്കിനിയും ഇന്നത്തെ എപ്പിസോഡിൽ എന്താ സംഭവം എന്ന് വിശദമായിട്ടറിയാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.